നെവിനെ ഏറ്റവും കൂടുതൽ ആരും മിസ് ചെയ്യണപ്പോ ബിഗ് ബോസിൽ അത്ര ദിവസം നിന്നേല് കണ്ടസ്റ്റൻസ് അല്ലേ അനുമോള്? ആ.
ബെസ്റ്റ് എനിക്ക് അനുമോളുടെ വീട്ടിലേക്കൊന്ന് പോകണം.
മേടിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകളുണ്ടാവും. She deserves the best. മാത്രം ആ വീടിനകത്ത് ഡേ 1 മുതൽ ഡേ 100 വരെ അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അവര് ഡേ 1 മുതൽ അവർ ഈ ഒരു മൊമെന്റ് വരെ ആഫ്റ്റർ വിന്നിങ് this show അവർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്.
PR work ചെയ്തു എന്ന് പറയുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അനുമോളിനെ അംഗീകരിക്കുന്നുണ്ടല്ലോ വിജയ്.
ഒരു PR കൊണ്ട് മാത്രം ഒരു വിന്നർ ഉണ്ടാവില്ല.
അനുമോളവിടെ കണ്ടന്റും കൊടുക്കണം.
ഇപ്പം നമ്മളെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാർ ഞാൻ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ളും കുറെ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരെ പറ്റി മോശം പറയുന്നുണ്ട്.
നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക.
ബിഗ് ബോസിനുള്ളിൽ വെച്ചിട്ട് Anumol Nevin combo ഇഷ്ടപ്പെട്ട ഒരുപാട് പ്രേക്ഷകരുണ്ട്. അതിനുള്ളിൽ വെച്ചിട്ട് അവർ ശത്രുക്കളായിരുന്നുവെങ്കിലും ചില സമയത്ത് അവർ തമ്മിലുള്ള ഒരു ടോം ആൻഡ് ജെറി കോംബോ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രദർ സിസ്റ്റർ കോംബോ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരുന്ന ഒരു കോംബോ ആയിരുന്നു അനുമോളും നെവിനും തമ്മിൽ ഉണ്ടായിരുന്നത്. അപ്പൊ പുറത്തിറങ്ങിയ ശേഷമാണെങ്കിലും നമ്മൾ കണ്ടൊരു കാര്യമാണ്, അത്യധികം സ്നേഹത്തോടു കൂടിയിട്ട് സംസാരിക്കുന്ന നെവിനെയും നമ്മുടെ അനുമോളെയും കണ്ടായിരുന്നു. അപ്പൊ അതാണ് നമ്മുടെ ഏറ്റവും ശത്രുക്കളായിട്ട് അകത്ത് പെരുമാറിയ ആൾക്കാർ തന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് ഇത് ഗെയിമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതൊക്കെ വിട്ട് അവരുടെ ലൈഫിലും അവർ ആ ഒരു നല്ല സുഹൃത്ത് ബന്ധം എന്നുള്ള രീതിയിൽ ബന്ധം കൊണ്ടുപോകുന്നത് കാണുമ്പം നമുക്ക് അത്രയധികം സന്തോഷമുണ്ട്. എനിക്ക് പേഴ്സണലി ഇവർ രണ്ടുപേരുടെയും കോംബോ ഭയങ്കര ഇഷ്ടമായിരുന്നു. പുറത്തിറങ്ങിയ ശേഷവും ഇവർ നല്ല രീതിയിൽ പോകുന്നത് കാണുമ്പോൾ അത്യധികം സന്തോഷമുണ്ട്. അപ്പം ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇവരൊക്കെ നല്ല രീതിയിൽ പോകുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത, പകുതിക്ക് തോറ്റിട്ട് വന്നിട്ട് വീണ്ടും കരയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് അതറിയാവുന്നതാണ് വ്യക്തമായിട്ട്. നമ്മൾ ഓരോരോ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഇപ്പോഴും അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ട് PR ആണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് കുറ്റം പറയുന്ന ആൾക്കാർക്കിടയിൽ നെവിനെ കാണുമ്പോൾ നമുക്ക് അത്രയധികം സന്തോഷമാണ്. നെവിനാണെങ്കിലും ഒരുപാട് പേരുണ്ട്. നമുക്ക് ആ വീഡിയോയിൽ ഫുള്ളായിട്ട് നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണണം. ആ സമയത്ത് നമുക്ക് ഒരുപാട് പേരുടെ കാര്യം ഇതിൽ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. എന്തായാലും ഫുള്ളായിട്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മുടെ നെവിനോട് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന മീഡിയക്കാർ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോളെ പറ്റിയിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, നമുക്കൊന്ന് കേൾക്കാം.
നെവിനെ ഏറ്റവും കൂടുതൽ ആരും മിസ് ചെയ്യണപ്പോ ബിഗ് ബോസിൽ അത്ര ദിവസം നിന്നേല്? അല്ല, എത്ര ദിവസം നിങ്ങൾ നിന്നൊരു കണ്ടസ്റ്റൻസ് അല്ലേ അനുമോള്? ആ, എന്തുകൊണ്ടായിരിക്കും അനുമോളെ മിസ് ചെയ്യാൻ കാരണം ഉണ്ടായത്?
കേറിപ്പോലെ.
ഞങ്ങള് നല്ലൊരു ബെസ്റ്റ് പരിചയം. എനിക്ക് തന്നെ അനുമോളുടെ വീട്ടിലേക്കൊന്ന് പോകണം.
ആ.
അനുമോളുടെ വീട്ടിലേക്ക് എനിക്ക് എന്തായാലും പോകണം എന്ന് പറയുന്നുണ്ട് നെവിൻ. അത് കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഞാനും വെയിറ്റിംഗ് ആണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇവർ തമ്മിൽ ഒരുമിച്ചിട്ടുള്ള വീഡിയോസ് പുറത്ത് വെച്ചിട്ട് ഇനി റിയൽ ലൈഫിൽ കാണാനും ഇവരുടെ ഒരു Tom and Jerry combo അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ നെവിനാണെങ്കിലും അത്യധികം ചില സമയത്ത് ബിഗ് ബോസിനുള്ളിൽ വെച്ചിട്ട് നെഗറ്റീവ് ആയെങ്കിൽ പോലും പുറത്ത് അവസാന ഘട്ടത്തോട് അടുക്കുന്ന സമയത്ത് ബിഗ് ബോസിനുള്ളിൽ വെച്ചാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി കാണിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ്. അതായത് അനുമോളുടെ അടുത്താണെങ്കിലും അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്താണെങ്കിലും ഒരു രീതിയിലുമുള്ള പ്രശ്നങ്ങളില്ലാതെ പുറത്തിറങ്ങിയ ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ പറയുന്ന നെവിൻ എന്ന് പറയുന്നത്. അപ്പൊ പുറത്തിറങ്ങിയ ശേഷമാണെങ്കിലും ഇവരുടെ ഒരുമിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അനുമോൾക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് PR-നെ കുറിച്ച് ചോദിക്കുന്ന സമയത്താണെങ്കിലും അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നെവിൻ സംസാരിച്ചിട്ടുള്ളത്. അവിടുത്തെ ഏറ്റവും വലിയൊരു ശത്രു ആയിരുന്നിട്ട് പോലും പുറത്ത് അവർ കീപ്പ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ അവർ രണ്ടുപേരും കീപ്പ് ചെയ്യുന്ന ഒരു ബോണ്ട് കാണുമ്പോൾ നമുക്ക് അത്രയധികം സന്തോഷമാണ്. അതുപോലെ തന്നെ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പം കുരുപെട്ടുന്ന ഒരുപാട് പേരുണ്ട്. അത് നമ്മൾ കമന്റ് ബോക്സിലാണെങ്കിലും അതായത് ഈ പറയുന്ന കുറച്ച് കണ്ടസ്റ്റൻസ്, തോറ്റുപോയ കണ്ടസ്റ്റൻസ് ആണെങ്കിലും ഇപ്പോഴും കിടന്ന് കരയുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും പെടാതെ നമ്മുടെ ഷാനവാസ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തതിൽ വെച്ചിട്ട് അനുമോളെ പറ്റി ചോദിച്ച സമയത്ത് PR-ഉമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരു കാര്യം പറയുന്നുണ്ട്. അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. നമുക്കത് കൂടി ഒന്ന് കേൾക്കാം.
PR work ചെയ്ത് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അനുമോളിനെ അംഗീകരിക്കുന്നുണ്ടല്ലോ വിജയെ.
ഒരു PR കൊണ്ട് മാത്രം ഒരു വിന്നർ ഉണ്ടാവില്ല.
ഓക്കെ,
ഒരു PR വിചാരിച്ചാൽ മാത്രം ഒരു വിന്നർ ഉണ്ടാ.
അനുമോളവിടെ കണ്ടന്റും കൊടുക്കണം.
അനുമോൾ അവിടെ കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാലാണ് PR-ന് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലെ?
ഉം.
അല്ലാതെ അനുമോൾ അവിടെ ഫ്ലാറ്റായിട്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ PR-നോടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അറിഞ്ഞത് പല ആൾക്കാരും കേട്ടതാട്ടോ, എനിക്കറിയില്ല, പല ആൾക്കാരും PR കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അനുമോളുടെ അത്ര കണ്ടന്റ് കൊടുക്കാത്തതുകൊണ്ടായിരിക്കും PR-ന് കൂടെ വർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം അവരെല്ലാവരും ആദ്യം ഏറ്റവും പോയത് എന്ന് ഞാൻ ചിന്തിക്കുന്നു, എനിക്കറിയില്ല. PR ഉപയോഗിച്ചതുകൊണ്ട് അത് തെറ്റാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല.
ആ.
കാരണം ഇന്ത്യയിലുള്ള പല വലിയ വലിയ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വരെ PR work ഉണ്ട്, PR work ചെയ്യുന്നു.
ഉം. ഉം. ഉം.
അമേരിക്കൻ PR-കളൊക്കെയാണ് നമ്മളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കുറെ ന്യൂസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അതിനുള്ള ശക്തി
PR വർക്കുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അനുമോളാണെങ്കിലും അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനുമോൾ ജയിച്ചത്. അല്ലാതെ PR വർക്കിന്റെ ബലത്തിലോ ഒന്നും അല്ല എന്നുള്ളത് സാധാരണമായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അവിടെ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് ഇവിടെ PR work ഒരു കോടിക്ക് കൊടുത്താലും ഒരു രീതിയിലുള്ള അനക്കവും അവിടെ ഉണ്ടാവില്ല. അതായത് ഇവിടെ PR-കൾക്ക് കട്ടി ചെയ്തിടാൻ വേണ്ടിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത് അതായത് സാധാരണ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം ഷാനവാസിനാണെങ്കിലും അക്ബറിനാണെങ്കിലും ഈ പറയുന്ന ആര്യനാണെങ്കിലും എല്ലാവർക്കും PR work ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഈ ബിൻസി ആണെങ്കിലും ശൈത്യ ആണെങ്കിലും അവരുടെ കഴിവ് കേട് കൊണ്ടാണ് അവർ പുറത്തായിട്ടുള്ളത്. അവരിപ്പോഴും വീണ്ടും കരച്ചിലും കാര്യങ്ങളുമായിട്ട് തുടർന്ന് പോകുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇത് കൂടാതെ ഇപ്പൊ ഷാനവാസ് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വന്നത് കൂടാതെ ഈ പറയുന്ന മസ്താനി ബിഗ് ബോസിൽ റീ എൻട്രിക്കൊക്കെ മുൻപ് തന്നെ ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ്, അതായത് ഔട്ടായി വന്നതിന് ശേഷം. അത് കഴിഞ്ഞിട്ട് പിന്നീട് ബിഗ് ബോസിൽ നമ്മുടെ അനുമോള് വിന്നറായ ശേഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഇട്ട വീഡിയോയിൽ നേരത്തെ നമ്മുടെ മസ്താനി പറഞ്ഞിരുന്നു, അനുമോള് കുറേ അവിടെ കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്, അനുമോള് തന്നെ വിന്നറാകും, കാരണം അത്രയും ഇതായിട്ടാണ് അവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനുമോള് വിന്നറായ ശേഷവും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മിക്സ് ആക്കിയിട്ട് നമുക്കൊരു വീഡിയോ കാണാം.
ഓൾറെഡി ഞാൻ ഈ വ്ളോഗ് ഇടുമ്പോൾ നിങ്ങൾ അറിഞ്ഞു കാണും ആരാണ് വിന്നർന്ന്. But I hope Anumol will be the winner. എനിക്കറിയാം ഒരുപാട് ആൾക്കാർക്ക് മേ ബി ഈ ഒരു വിന്നർ ആകുമ്പോൾ, ഈ ഒരാൾ വിന്നർ ആകുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന വരില്ല. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ മേ ബി അവർക്ക് വേണ്ടി കൈയടിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകളുണ്ടാവും. She deserves the best, to be honest. അതിന് മാത്രം ആ വീടിനകത്ത് ഡേ 1 മുതൽ ഡേ 100 വരെ അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അവര് ഡേ 1 മുതൽ അവർ ഈ ഒരു മൊമെന്റ് വരെ ആഫ്റ്റർ വിന്നിംഗ് this show അവർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. എക്സ് കണ്ടസ്റ്റൻസിന് മോട്ടോറിറ്റി ഗെയിമാണ് കഴിഞ്ഞു. But I am so happy. അവരിത് അർഹിക്കുന്നുണ്ട്, അവരെല്ലാ സ്നേഹവും അർഹിക്കുന്നുണ്ട്.
ഇതിൽ മസ്താനി പറഞ്ഞേക്കുന്നത് 100% കറക്റ്റ് ആണെന്നുള്ളത് ലൈവ് ഇരുന്നിട്ട് എപ്പിസോഡും ലൈവും ഇരുന്ന് കണ്ട എല്ലാ ഓഡിയൻസിനും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോഴും കരയുന്ന ശാരിക, ബിൻസി, ശൈത്യ ഇവരിപ്പോഴും ഇതിന്റെ പുറകെ തന്നെ പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ ഇതുപോലെ തന്നെ കമന്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. FB-യിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അനുമോൾ വിന്നർ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് PR ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, എങ്ങനെയാണ് അനുമോൾ വിന്നറായത്, ആദ്യ ദിവസം തൊട്ട് അവസാനം വരെ എന്തൊക്കെ കണ്ടന്റുകൾ കാര്യങ്ങൾ ഭൂരിഭാഗവും കൊടുത്തിട്ടുള്ളത് അനുമോളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ വ്യക്തമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബൈറ്റ് ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. സീസൺ 6-ലെ നോറ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഹേറ്റേഴ്സ്, അതായത് പകുതിക്ക് വെച്ചിട്ട് ഔട്ടായി പോയ ബിൻസി, ശൈത്യ ഇവരെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതായത് ഇവര് നേഴ്സറിയിൽ പോകുന്ന പിള്ളേരെക്കാളും കഷ്ടമാണെന്നുള്ള രീതിയിലാണ് നോറ സംസാരിക്കുന്നത്. അപ്പം അതിനു മുമ്പ് ആ ഒരു ഔട്ടായി വന്ന ശേഷം അനുമോൾക്കെതിരെ സംസാരിച്ച സമയത്തുള്ളൊരു വീഡിയോ ആണ്, നമുക്കതൊന്ന് കേൾക്കാം.
അതന്നെ, ഇനിയിപ്പോ എന്ത് ആര് എവിക്റ്റ് ആയാലും പറയണം അത് PR-ന്റെ ഗെയിമാ പറയാ.
അൺഎക്സ്പെക്ടഡ് അല്ലെങ്കിൽ
Like, I wonder why don't people accept it. Okay, ഞങ്ങൾ എവിക്റ്റ് ആയി, എന്തായാലും ഓക്കെ, ഇപ്പൊ അൺഫെയർ ഓർ ഫെയർ, അത് എവിക്റ്റ് ആയ ശേഷം പിന്നെ റീഎൻട്രിക്ക് വന്നിട്ട് ബഹളം ഉണ്ടാക്കുക, അലമ്പാവാ, എന്തോ നഴ്സറി കുട്ടികൾ പോലും ഇതിലും നീറ്റായിട്ട് പല സ്ഥലത്തും നിൽക്കും.
മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ ബിൻസി ശൈത്യമൊക്കെ കാണേണ്ടതാണ് ഈ വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയത് നഴ്സറി പിള്ളേര് പോലും ഇത്രയും പക്വതയില്ലാത്ത രീതിയിൽ ഇങ്ങനെ അടിയാക്കുന്ന രീതിയിൽ വീണ്ടും ഇത് റീ എൻട്രി ആണെന്നുള്ള തിരിച്ചറിവും ബോധവും ഇല്ലാത്ത രീതിയിൽ അവിടെ പെരുമാറിയിട്ടില്ല. അപ്പൊ നിങ്ങൾ അങ്ങനെയാണ് അവിടെ പെരുമാറിയിട്ടുള്ളത് ബിഗ് ബോസ് ഹൗസിനുള്ളിലും റീ എൻട്രി ആയിട്ട് ചെന്നിട്ട്. അതുകൊണ്ടാണ് പുറത്തുള്ള ആൾക്കാർക്ക് പോലും ഇതൊന്നും ഇനി അനുമോളുടെ PR ആണെന്ന് പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഒരു ബന്ധവും അനുമോളുമായിട്ടില്ലാത്ത വ്യക്തികളാണ് ഇവരൊക്കെ. അപ്പൊ അവര് പോലും വന്നിട്ട് ഇങ്ങനെ പറയണമെങ്കിൽ നിങ്ങളത് അവരെ കൊണ്ട് പറയിപ്പിച്ചതാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ അവിടെ കാണിച്ച ഓരോരോ കാര്യങ്ങൾ കൊണ്ട് തന്നെ ജനങ്ങളായിട്ട് ഓരോരോ സെലിബ്രിറ്റീസും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവര് തന്നെ അവർക്ക് തോന്നിയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തേക്കുന്നത്. അത് സ്വന്തമായിട്ടൊന്ന് അവലോകനം ചെയ്യാം, ഞാൻ എന്തൊക്കെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്, ഓക്കെ, അവിടെ പോയിട്ട് ചെയ്ത കാര്യങ്ങൾ മോശമാണോ ശരിയാണോ, മോശമാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അവിടെ വീണ്ടും ന്യായീകരിച്ച് മെഴുകാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അനുമോള് കഴിഞ്ഞ ദിവസം ഇട്ട പ്രവീണുമായിട്ടിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു അനുമോളുടെ യൂട്യൂബ് ചാനലിൽ. അതിലെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഹേറ്റേഴ്സ് അനുമോള് വിന്നർ ആവണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്ന കുറച്ച് ആൾക്കാർക്കുള്ളൊരു മറുപടിയാണ്. അപ്പൊ നമുക്കതൊന്ന് കേൾക്കാം.
അതുകൊണ്ട് ഇപ്പം നമ്മളെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാർ ഞാൻ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ളും കുറെ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരെയും പറ്റി മോശം പറയുന്നു, അല്ലെങ്കിൽ നിന്നെ പറഞ്ഞു.
ഞാനും പറയാനുണ്ടല്ലോ.
അതെന്റെ ഇഷ്ടം, എനിക്കറിയില്ല. പക്ഷെ എനിക്കതിനോട് താല്പര്യമില്ല കേട്ടോ. എൻ്റെ അടുത്ത് കുറെ പേരിങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കത് കഴിഞ്ഞ ഒരു ലൈഫ് ഉണ്ടെന്ന് ചിന്തിക്കണം.
ഓ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഞാൻ അവിടെ നിന്ന് കളഞ്ഞിട്ട് പോകുന്ന കാര്യമാണ്. നമുക്കൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ നമ്മളത് ഹാപ്പി ആയിട്ട് ഫാമിലിയുടെ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ നമ്മൾ പോകണം. അല്ലാതെ ഈ കാര്യം തന്നെ വീണ്ടും വീണ്ടും എടുത്തിട്ട് നമ്മളെ വെള്ള പൂശാൻ നിന്ന് കഴിഞ്ഞാൽ ലൈഫിൽ ഒരിക്കലും സന്തോഷം കിട്ടത്തില്ല.
ശരി.
സമയം പോകുന്ന വിലപ്പെട്ട സമയം പൊക്കോണ്ടിരിക്കുന്നത്.
ഓ, സത്യം.
അപ്പൊ എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്.
ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്യും.
അല്ലാതെ നെഗറ്റീവ് ഇമേജ് ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതേ കിട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? എനിക്ക് എത്ര ഇന്റർവ്യൂ വന്നു കൊടുക്കാൻ വേണ്ടി ഞാൻ പോയില്ല.
തീർച്ചയായും ഇല്ല.
ബോധവും വിവരവുമുള്ള ആൾക്കാർ ഇങ്ങനെയാണ് പെരുമാറുക, ഇങ്ങനെയാണ് സംസാരിക്കുക, അവരിങ്ങനെയാണ് ആലോചിക്കുക. പക്ഷെ ഇതൊന്നും ഇല്ലാതെ നടക്കുന്ന ആൾക്കാർ കൂടുതലും നെഗറ്റീവ് വഴി ഫേമസ് ആവാനും നെഗറ്റീവ് വഴി ഞാൻ ഫേമസ് ആയത് എന്തോ വലിയ സംഭവമാണെന്ന് കരുതിയിട്ട് ആ നെഗറ്റീവ് എനർജീനെ ഭയങ്കര എന്തോ സംഭവമാണെന്ന് കരുതിയിട്ട് ആൾക്കാരുടെ മുന്നിലൂടെ ഞെളിഞ്ഞ് നടക്കുന്ന കുറച്ച് ആൾക്കാർ. അതായത് അത് വീണ്ടും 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 പറഞ്ഞ് കുത്തി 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 അത് വീണ്ടും നെഗറ്റീവ് ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അകത്താണെങ്കിലും പുറത്താണെങ്കിലും തോറ്റു എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പുറത്ത് വന്ന ശേഷവും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒരു കഴിവില്ലെങ്കിൽ നമ്മൾ കഴിവില്ല എന്നുള്ള കാര്യം ഇതാക്കുക. ഇനിയിപ്പം എവിടെ പോയാലും നമുക്ക് ഫസ്റ്റ് വേണം, എവിടെ പോയാലും നമുക്ക് അവിടെ മെയിൻ ആവണം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം വെറും പൊട്ടന്മാരും മണ്ടന്മാരും എല്ലാം എല്ലാവരും അവിടെ ഗെയിം കളിക്കാൻ വന്നവരാണെന്നുള്ള ബോധവും കാര്യങ്ങളും വേണം. അവിടെ വെറുതെ പോയിട്ട് ഒരു മൂലക്ക് ഇരുന്നിട്ട് രണ്ട് വട്ടം സംസാരിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരെടുത്ത് പുറത്തിടും എന്നുള്ള കാര്യം ഓർമ്മയിൽ ആദ്യം പോയ സമയത്ത് വേണമായിരുന്നു. അല്ലാതെ പുറത്തിറങ്ങിയ ശേഷം വന്ന് ഞാൻ എന്തോ വലിയ സംഭവം അവിടെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രേക്ഷകർ കണ്ടതാണ് എന്തൊക്കെ നിങ്ങൾ അവിടെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനി ബിൻസിയുടെയും ഈ പറയുന്ന ശൈത്യയുമായി ബന്ധപ്പെട്ടിട്ട് ഇവരെ നഴ്സറി പിള്ളേർക്ക് സമമെന്നാണ് നോറ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അനുമോൾ അവിടെ അത്രയധികം സർവൈവ് ചെയ്തൊരു വ്യക്തിയാണ്, നമ്മൾ കണ്ടത് തന്നെയാണ്. ഇനി എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും അനുമോൾ അവിടെ എത്രത്തോളം സർവൈവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനേക്കാളും വ്യക്തമായിട്ട് അവിടെ ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയില്ല. കാരണം അത്രയും അനീഷ് പോലും ഇത്രയും ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആരൊക്കെ എന്ത് പറഞ്ഞാലും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആദ്യം മുതൽ കണ്ടവർക്കും അവസാന 2 ദിവസം പോലും എത്രത്തോളം ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് നമ്മൾ കണ്ടൊരു കാര്യമാണ്. ഇനി വേറൊരു കാര്യത്തിൽ കൂടി ഞാൻ ഒരു ക്ലാരിറ്റി പറയാം. അതായത് ഈ പറയുന്ന പ്ലാച്ചീനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിടുകയാണ്, അതായത് കൂടോത്രം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടൊരു ബൈറ്റ് എടുക്കണ സമയത്ത് ഇന്നലെ ഒരു ഉദ്ഘാടനത്തിന് പോയ സമയത്ത് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഉത്തരം കേൾക്കാം. കറക്റ്റ് ഉത്തരമാണ് പറയുന്നത്.
അനു, പ്ലാച്ചി ഒരു കൂടോത്രമാണെന്ന് പറയുന്നത്, അതിനെന്താണ് പ്രതികരിക്കാനുള്ളത്?
നിങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കും, അങ്ങനെ ഒരു കൂടോത്രം.
പലരും
ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്. മതി മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു.
അത്രയേ ഉള്ളൂ. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ പറയുന്ന പ്ലാച്ചി കൂടോത്രമാണോ അല്ലെങ്കിൽ ഇത് എന്താണെന്നുള്ള കാര്യം. ഒരു പാവ, അപ്പൊ ഇത്രയും നാളും ഈ പറയുന്ന പാവ ഇവിടെ ഇല്ലായിരുന്നു, അതായത് അനുമോളുടെ വീട്ടിലില്ലായിരുന്നു. അപ്പൊ പ്ലാച്ചി കൂടോത്രമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കരയുന്നവർ കരയട്ടെ, കാരണം അത്രയും ബുദ്ധിയില്ലായ്മ പറയുന്നവരായിരിക്കും അത്. പിന്നെ ഈ പറയുന്ന ചോത്സനൊക്കെ വന്നിട്ട് അവരുടെ ബിസിനസ് നല്ല രീതിയിലാകാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇതിന്റെ പുറകിലൊന്നും പോവാതിരിക്കുക. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ അനുമോൾക്കെതിരെ കല്ലെറിഞ്ഞോണ്ടിരിക്കുന്ന ആൾക്കാർ കല്ലെറിഞ്ഞോണ്ടിരിക്കട്ടെ. അതേസമയം ഇപ്പുറത്താണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഓരോരോ വളർച്ചയിലും ഓരോരോ സ്റ്റെപ്പ് വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.